നമസ്കാരം. മിഡിൽ ഈസ്റ്റിലെ സൈനിക സന്തുലിതാവസ്ഥ മാറ്റിവരയ്ക്കാൻ പോകുന്ന നിർണായകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉപരോധങ്ങൾക്കിടയിലും ഇറാന്റെ വ്യോമപ്രതിരോധം ശക്തമാക്കാൻ china നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇസ്രയേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ രൂക്ഷമായ സംഘർഷത്തിന് പിന്നാലെ ചൈനീസ് നിർമ്മിത അത്യാധുനിക സർഫസ് ടു എയർ മിസൈലുകൾ ഇറാനിലെത്തിയതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെറും ആയുധ കൈമാറ്റമല്ല, മറിച്ച് പണത്തിന് പകരം എണ്ണ നൽകുന്ന വിചിത്രമായ ഒരു ബാർട്ടർ സംവിധാനമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് I പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ചൈനയുടെ എച്ച് ക്യു നയൻ ബി എന്ന ദീർഘദൂര missile സംവിധാനമാണ് iran സ്വന്തമാക്കിയിരിക്കുന്നത്. റഷ്യയുടെ വിഖ്യാതമായ എസ് ത്രീ ഹൺഡ്രഡ് മിസൈലുകൾക്ക് തുല്യമായ കരുത്താണ് ഈ ചൈനീസ് മിസൈലുകൾക്കുള്ളത്. ഇരുന്നൂറ് കിലോമീറ്ററിലധികം പരിധിയിലുള്ള യുദ്ധവിമാനങ്ങളെയും ക്രൂയിസ് മിസൈലുകളെയും ഡ്രോണുകളെയും തകർക്കാൻ ഇതിന് ശേഷിയുണ്ട് എന്നാണ് china അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ജൂണിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ റഡാർ സംവിധാനങ്ങൾക്കും missile കേന്ദ്രങ്ങൾക്കും വലിയ തോതിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. ആ വിടവ് നികത്താൻ റഷ്യയിൽ നിന്ന് സഹായം വൈകിയതോടെയാണ് iran ചൈനയെ സമീപിച്ചത്. അമേരിക്കൻ ഉപരോധം മറികടക്കാൻ കറൻസിക്ക് പകരം കപ്പലുകളിൽ iran എണ്ണ ചൈനയിലേക്ക് അയക്കുകയും പകരമായി china അത്യാധുനിക ആയുധങ്ങൾ ഇറാനിലെത്തിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഈ നീക്കം ലോകശക്തികളെ ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ചൈനയും റഷ്യയും ഇറാനും ചേർന്ന് ആഗോളതലത്തിൽ ഒരു പുതിയ സൈനിക സഖ്യം രൂപീകരിക്കുന്നതായി പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഇതിന് അടിവരയിടുന്ന വാർത്തയാണ് ദക്ഷിണാഫ്രിക്കൻ തീരത്തുനിന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആദ്യവാരം china, റഷ്യ, iran എന്നീ രാജ്യങ്ങൾ സംയുക്തമായി will for piece രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ വൻതോതിലുള്ള നാവിക അഭ്യാസം ആരംഭിച്ചു കഴിഞ്ഞു. തങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും തങ്ങളെ സഹായിക്കാൻ ലോകത്തെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തി കൂടെയുണ്ടെന്നും iran ഈ നീക്കത്തിലൂടെ ലോകത്തെ അറിയിക്കുകയാണ്. china ആയുധ കൈമാറ്റത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഉപരോധങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ ഓയിൽ ഫോർ വെപ്പൺസ് ഇടപാട് മിഡിൽ ഈസ്റ്റിൽ വലിയ യുദ്ധകാഹളങ്ങൾക്ക് കാരണമായേക്കാം. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും അടുത്ത നീക്കം എന്തായിരിക്കും എന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.